ഉപ്പുതറ കണ്ണമ്പടി എസ്.ടി കോളനിയിലെ പഠനമുറി ഉപയോഗശൂന്യമായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെ കഴിഞ്ഞിട്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ നടപടിയില്ല. 25 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമാണ് കാട് കയറി നശിക്കുന്നത്.
ഉപ്പുതറ കണ്ണമ്പടി പുന്നപ്പാറയിലാണ് എസ്.ടി കോളനിയെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി പഠനമുറി നിർമ്മിച്ചത്. പട്ടിക വികസന വകുപ്പിന്റെ 2019-20 കോർപ്പസ് ഫണ്ടായ 25 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പഠനമുറി നിർമ്മിച്ചത്. ആദിവാസി മേഖലയായ കണ്ണമ്പടിയിലെ ആളുകൾക്ക് വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കുന്നതിനും വേണ്ടിയായിരുന്നു കെട്ടിടത്തിന്റെ നിർമ്മാണം. എന്നാൽ പഠനമുറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഏറെ ശോചനീയമാണ്. കാട് കയറിയും കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ച അവസ്ഥയിലുമാണ് കെട്ടിടം നിലവിൽ.
പുന്നപ്പാറ എസ്.സി കോളനിയിൽ 2021-ൽ പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി പണി 25 ലക്ഷം രൂപ മുടക്കി സർക്കാരിൽ നിന്ന് പണികഴിപ്പിച്ചിട്ടുള്ള കെട്ടിടമാണ് ഉപയോഗശൂന്യമായി കാട് പിടിച്ച് കിടക്കുന്നത്. നാളിതുവരെയായിട്ട് തുറന്ന് അത് പ്രവർത്തനക്ഷമമല്ല. അധികാരികളുടെ ഭാഗത്തു നിന്ന് പ്രവർത്തനക്ഷമമാക്കി പട്ടികവർഗ വിഭാഗ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്രദമായ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നു.
കൂടാതെ കെട്ടിടത്തിന് ആവശ്യമായ കറണ്ട് കണക്ഷൻ, വാട്ടർ കണക്ഷൻ തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ഏറെയാണ്. ആദിവാസി മേഖലയിലെ ജനങ്ങളെ കൂടുതൽ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇത്തരം സംരംഭങ്ങൾ തുടങ്ങി വയ്ക്കുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിക്കുന്ന ഇത്തരം പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.